വെള്ളിക്കുളങ്ങര ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ ജില്ലയിലെ മികച്ച സിപിഒക്ക് ആദരം സംഘടിപ്പിച്ചു.
തൃശൂർ റൂറൽ ജില്ലയിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പ്രൊജക്ടിന്റെ മികച്ച സിപിഒ ആയി തിരഞ്ഞെടുക്കപ്പെട്ട ചെമ്പൂച്ചിറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലെ അധ്യാപിക പി കെ അജിതയെ വെള്ളിക്കുളങ്ങര ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ ആദരിച്ചു. സ്റ്റേഷൻ എസ്എച്ച്ഒ കൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക കൃപ കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. വെള്ളിക്കുളങ്ങര ജനമൈത്രി പോലീസ് സമിതി അംഗം സുരേഷ് കടപ്പശ്ശേരിക്കാരൻ, തൃശൂർ റൂറൽ ജില്ലാ SPC ADNO Joy K K, school PTA president Prashant P S, senior അധ്യാപിക ഗീത കെ ജി എന്നിവർ സംസാരിച്ചു. എസിപിഒ വിസ്മി വർഗീസ് സ്വാഗതവും വിദ്യാലയത്തിലെ Student Police Cadet Project senior cadet Devika Sunil നന്ദിയും പറഞ്ഞു.
അതിന്റെ പിന്നിൽ ഒരുപാട് പ്രയത്നങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പത്തിരുപത്തഞ്ചോളം പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടുന്ന ഈ ഒരു ജില്ലയിൽ ഓരോ സ്കൂളിൽ തന്നെ മൂന്നോ നാലോ അതിലധികം സ്കൂളുകളുള്ള ഈ ജില്ലയിൽ അത്രയും പേരെ മറികടന്ന് ഇത്ര നല്ലൊരു പ്രവൃത്തിയിൽ മുന്നിലെത്തുക എന്ന് വെച്ചാൽ അതിന്റെ പിന്നിൽ ഒരുപാട് പ്രയത്നങ്ങളുണ്ട്. ആ ടീച്ചറിന്റെ ഒരു പ്രയത്നം കൊണ്ട് തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരും വളരെ സ്മാർട്ടായി തന്നെ, വളരെ ചുണക്കുട്ടികളായിട്ട് തന്നെ എന്റെ മുന്നിൽ നിൽക്കുന്നത്. ആ ടീച്ചർ.